Calicut University M A Malayalam പ്രാചീന മധ്യകാല കവിത എന്ന വിഷയത്തിലെ രാമകഥപ്പാട്ട് എന്ന പാഠമാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അയ്യപ്പിള്ള ആശാനാണ് രാമകഥപ്പാട്ട് രചിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഡോക്ടർ പി കെ നാരായണപിള്ള ഭാഷാപരിമളം എന്ന പേരിൽ രാമകഥപ്പാട്ട് വ്യാഖ്യാനത്തോടു കൂടി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ചന്ദ്രവളയം എന്ന വാദ്യം ഉപയോഗിച്ചിട്ടാണ് രാമകഥപ്പാട്ട് പാടി വരാറുള്ളത്. ഭാഷാപരിമളത്തിൻ്റെ ആമുഖത്തിൽ കളഞ്ഞു കിട്ടിയ നിധി എന്ന് പി കെ നാരായണപിള്ള രാമകഥപ്പാട്ടിനെ വിശേഷിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മലയാളത്തിലെ ഏക മുത്തമിഴ് കാവ്യം എന്നും കൂടി അദ്ദേഹം പറയുന്നുണ്ട്. മഹാകവി ഉള്ളൂര് തെക്കൻ പാട്ടുകളിൽ നെടുനായകമാണ് രാമകഥപ്പാട്ട് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. ദൈവസ്തുതിയാണ് ആദ്യ ഭാഗത്ത് വരുന്നത്. അനുഗ്രഹം തരുന്നതിനായി സരസ്വതി, ഗണപതി, ഗുരുക്കന്മാർ എന്നിവരുടെ പാദം ഞാൻ ശിരസിലണിയുന്നു. മഹിമയേറിയതും അത്യുന്നതവുമായിട്ടുള്ള രാമകഥ വാഴ്ത്തുന്നതിന് കാളകൂടമശിച്ച നീലകണ്ഠൻ എന്നെ അനുഗ്രഹിക്കട്ടെ എന്നതാണ് ഇതിൻ്റെ അർത്ഥം. നമുക്ക് വരികളിലേക്ക് പോയി പരിശോധിക്കാം. അരുൾ തര കവിത മാതും അൻകരത്തോനുമെന്തൻ. അപ്പം എന്താണ് അരുൾ തര കവിത മാതും? അനുഗ്രഹം തരുന്നതിന് കവിത മാതും സരസ്വതിയും, അൻകരത്തോനുമെന്തൻ, അൻകരത്തോൻ ഗണപതിയാണ്, ഗണപതിയും, എന്തൻ എൻ്റെ, ഗുരുവരെല്ലാർ പാദം കൊണ്ടനൻ തലമീതാകെ. അപ്പം ഗുരുവർ എൻ്റെ എല്ലാ ശ്രേഷ്ഠ ഗുരുക്കന്മാരുടെയും പാദം കൊണ്ടനൻ തലമീതാകെ എൻ്റെ തലയ്ക്ക് മുകളിൽ വയ്ക്കുന്നു. ഉരമുടനു ഉശന്ത രാമനാമത്തുക് ഉദകി ചെയ്കൈ കരുതുക കറകണ്ഠേശൻ കടലതിൻ വിഴ മതാലാൽ. ഇവിടെ എന്താണ് പറയുന്നത്? ഉരമുടനു ഉശന്ത. അപ്പം ഉരമുടൻ എന്ന് പറഞ്ഞാൽ ശക്തിയുള്ളതും, ഉശന്ത ഉന്നതമായിട്ടുള്ള, അപ്പം ശക്തിയുള്ളതും ഉന്നതവുമായിട്ടുള്ള രാമൻ്റെ നാമം രാമനാമത്തുക്കുതകി. അപ്പം രാമനാമം ഉദകി പ്രചാരം നൽകുന്നതിന്, പ്രചാരം ചെയ്യുന്നതിന്, കരുതുക അനുഗ്രഹിക്കുക, കറകണ്ഠേശൻ ശിവനാണ്, നീലകണ്ഠനാണ്, കടലതിൻ വിഴ മദലാൽ. അപ്പം കടലിലെ വിഷം നിമിത്തം കറുത്ത നിറമുള്ള കഴുത്തുള്ളവനായിട്ടുള്ള നീലകണ്ഠൻ എന്നെ അനുഗ്രഹിക്കണം. അപ്പം ചുരുക്കി പറയുകയാണെങ്കിൽ അനുഗ്രഹം തരുന്നതിന് സരസ്വതി, ഗണപതി, എൻ്റെ ഗുരുക്കന്മാർ എല്ലാവരുടെയും പാദം ഞാൻ ശിരസിലണിയുന്നു. മഹിമയേറിയതും അത്യുന്നതവുമായിട്ടുള്ള ശക്തിയുള്ളതായിട്ടുള്ള രാമകഥ, രാമൻ്റെ നാമം വാഴ്ത്തുന്നതിന് കാളകൂടം കഴിച്ച, കാളകൂടമശിച്ച നീലകണ്ഠൻ എന്നെ അനുഗ്രഹിക്കട്ടെ. രണ്ടാമത്തെ ഭാഗം നോക്കാം. ആലവിഴമുണ്ടരനുമമ്മയുമൈമാതും. ആലവിഴം കാളകൂടവിഷം ഉണ്ട കഴിച്ചിട്ടുള്ള ഭക്ഷിച്ചിട്ടുള്ള അരൻ ശിവനും അമ്മയുമൈമാതും മഹതിയായിട്ടുള്ള ലോകജനനിയായിട്ടുള്ള പാർവതിയും അരുൾ തരുക, അരുൾ അനുഗ്രഹം തരുക, അൻകരനു മറുമുഖനാരും. അപ്പം ഗണപതിയും അൻകരൻ ഗണപതിയും അറുമുഖൻ സുബ്രഹ്മണ്യനും കോലമുടൻ ഇന്ദിരരും ഇമയോർ മുനിവരരും. അപ്പം എന്താണ് കോലമുടൽ? സൗന്ദര്യമുള്ള ഇന്ദ്രനും ഇന്ദിരനും ഇമയോർ മറ്റ് ദേവന്മാരും മുനിവരരും താപസ ശ്രേഷ്ഠന്മാരും കൊണ്ടൽ പുരും വാനിലെഴും ഇന്ദിരചന്ദിരരും, ഇടതൂർന്ന മേഘമുള്ള വാനിലെ ആകാശത്തുള്ള ഇന്ദിരചന്ദിരരും സൂര്യചന്ദ്രന്മാരും ബാലമതിതനെ വെല്ലുന്നതലി. അപ്പം ബാലമതിതനെ ചന്ദ്രക്കലയെ വെല്ലുന്ന ഭംഗിയുള്ള നെറ്റിത്തടത്തോടു കൂടിയ തിരുമാലും, തിരു തിരു എന്ന് പറഞ്ഞാൽ ശ്രീയാണ്, ശ്രീ മഹാലക്ഷ്മിയാണ്, മാല് മാല് മഹാവിഷ്ണുവാണ്. അപ്പം തിരുമാല് ലക്ഷ്മി ദേവന്മാർ, മഹാലക്ഷ്മിയും മഹാവിഷ്ണുവും. വന്ന കൊടിയിടയുടയാൾ വല്ലിക്കവിമാതും, മനോഹരവും കൃഷ്യവുമായിട്ടുള്ള മധ്യഭാഗത്തോടു കൂടിയ വല്ലിക്കവിമാതും സുന്ദരിയായിട്ടുള്ള കവിമാതും സരസ്വതിയും ശീലമുടൻ ഇവർ കളനവോരും ചിന്ത തനിലൻ ഗുരുവുമങ്കറിവുള്ളോരും. ഇവിടെ എന്താ പറയുന്നത്? ശീലമുടൻ മഹിമയുള്ളവരും ഇവർ എല്ലാവരും ഹൃദയത്തിൽ, ഇത് തൻ്റെ ഹൃദയത്തിൽ വസിക്കട്ടെ, ഇവരെല്ലാവരും തൻ്റെ മനസ്സിൽ വസിച്ചുകൊണ്ട് തനിക്ക് അനുഗ്രഹം നൽകട്ടെ എന്നാണ് പറയുന്നത്. ഒന്നുമായിട്ട് നോക്കുകയാണെങ്കിൽ കാളകൂടം ഭക്ഷിച്ച ശിവനും ലോകമാതാവായിട്ടുള്ള പാർവതിയും ഗണപതിയും സുബ്രഹ്മണ്യനും സുന്ദരനായിട്ടുള്ള ഇന്ദ്രനും ദേവന്മാരും മുനിമാരും ആകാശത്തുള്ള സൂര്യചന്ദ്രന്മാരും സുന്ദരിയായിട്ടുള്ള മഹാലക്ഷ്മിയും മഹാവിഷ്ണുവും സുന്ദരിയായിട്ടുള്ള സരസ്വതിയും എല്ലാവരും തൻ്റെ ഉള്ളിൽ തൻ്റെ ഹൃദയത്തിൽ വസിക്കുമാറാകട്ടെ, അരുളുമാറാകട്ടെ എന്ന് പറയുന്നു. അറിവിനുടൻ അന്നയരും അൻപൊടു പിതാവും രാമകാവ്യമരുളവേ തുണ ചെയ്തിട നെറി വളരുമയനുമയോടരുളിന ദൈവികം നേശമൊടു മുനി നാരദന് മനസ്സിലേറെ വെറി പെരുകി വാൽമീകിയോടു കൂറിനതാൻ വിണ്ടനൻ കവികൾ ബഹുമണ്ഡലമതെങ്കും കുറിയാന വാർത്ത നിഴൽ കണ്ടു ചെറുതാകൈ കബലയം തന്നിൽ നിണ്ടുയാൻ പാടും വകൈതാൻ. ഇവിടെ എന്താ പറയുന്നത്? അറിവിനുടൻ പാണ്ഡിത്യമുള്ള അന്നയരും അൻപൊടു പിതാവും, അന്നയരും അമ്മയും അൻപൊടു സ്നേഹത്തോടുകൂടിയ സ്നേഹനിധിയായിട്ടുള്ള പിതാവും അച്ഛനും രാമകാവ്യം രാമൻ്റെ കാവ്യം അരുളവേ നിർമ്മിക്കുന്നതിന് പറയുന്നതിന് തുണ ചെയ്തിടട്ടെ, അതായത് അതിനെന്നെ തുണയ്ക്കട്ടെ. നെറി വളരുമയനുമയോടരുളിന ദൈവികം, നെറി എന്ന് പറഞ്ഞാൽ ധർമ്മമാണ്. അപ്പം ധാർമ്മികനായിട്ടുള്ള ശിവൻ തൻ്റെ പത്നിയായിട്ടുള്ള ഉമയോട് പാർവതിയോട് പറഞ്ഞ ദിവ്യമായിട്ടുള്ള കഥ നാരദൻ ആദരപൂർവം മനസ്സിലാക്കിയിട്ട് വെറി പെരുകി, വെറി ഉത്സാഹം, ഉത്സാഹം പെരുകിയിട്ട് വാൽമീകിയോട് കൂറിനാൻ കൂറിനതാൽ. അപ്പം വാൽമീകിയോടടുത്ത് വാൽമീകിയുടെ അടുത്ത് പോയിട്ട് താൻ ഉത്സാഹത്തോടു കൂടി മനസ്സിലാക്കിയിട്ടുള്ള രാമൻ്റെ കഥ പോയി പറഞ്ഞു കൊടുക്കുകയാണ് നാരദൻ. വിണ്ടനൻ കവികൾ ബഹുമണ്ഡലമതെങ്ങും, അതായത് നാരദൻ അവിടെ പോയിട്ട് പറഞ്ഞത് പ്രകാരം ലോകമെങ്ങും രാമകഥാനുബന്ധികളായിട്ടുള്ള ധാരാളം കാവ്യങ്ങൾ ഉണ്ടായി എന്നാണ്. രാമൻ്റെ കഥയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ധാരാളം കഥകൾ ആ സമയത്ത് ഉണ്ടായി. കുറിയാന വാർത്ത നിഴൽ കണ്ടു. കുറിയാന എന്ന് പറഞ്ഞാൽ സൂക്ഷ്മമായിട്ടുള്ള അർത്ഥഗർഭമായിട്ടുള്ള വാർത്ത നിഴൽ കണ്ടു, വാക്കുകളുടെ നിഴൽ, സാരമറിയാത്ത ഏതോ ഒരർത്ഥം മാത്രം മനസ്സിലാക്കിയിട്ട് ചെറുതാകൈ സംക്ഷേപമായിട്ട്, അത് വൈഡായിട്ട് പറയാതെ ചുരുക്കിയിട്ട് അതിൻ്റെ ചെറിയൊരു ഭാഗം, അതിൻ്റെ ഒരു നിഴൽ മാത്രമാണ് കഫലയം ഭൂമി, താൻ ഭൂമിയിൽ നിന്ന് പാടാൻ കാവ്യരചന ചെയ്യാൻ പോകുന്നത് എന്ന് പറയുന്നു. അടുത്ത ഭാഗത്തിൽ എന്താ പറയുന്നത്? താൻ ഏഴു സാഗരം തന്നെ അടങ്കലവും തനിയെറുമ്പുണ്ണവതാന ചരി പോലെ. അതായത് താൻ ഈ പറയുന്നത്, താൻ ഗാനം ചെയ്യുന്നത് ഉറുമ്പ് സമുദ്രം കുടിച്ചു വറ്റിക്കാൻ ശ്രമിക്കുന്നത് പോലെയാണ്. അപ്പം അത്രയും വലിയൊരു സമുദ്രത്തെയാണ് താൻ ചെറുതാക്കിയിട്ടൊന്ന് പറയാൻ പോകുന്നത്. അപ്പം ഉറുമ്പ് സമുദ്രം കുടിച്ചു വറ്റിക്കുന്നത് പോലെയാണ് തൻ്റെ ശ്രമമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. താൻ ഏതുമറിയാമലിന്റുര ചെയ്യും വകയം. ആ ഒരു ഭാഗത്ത് പറയുന്നത് താൻ അറിവില്ലാതെ ഗാനം ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലുമൊക്കെ തെറ്റ് സംഭവിക്കുകയാണെങ്കിൽ സജ്ജനങ്ങളെല്ലാവരും സന്തോഷത്തോടു കൂടി, സഹൃദയരെല്ലാവരും സന്തോഷത്തോടു കൂടി അത് ക്ഷമിച്ച് എന്നെ അനുഗ്രഹിക്കണം. വാനേറിപുരികൾ ചെരിയാകയൊളിവിടും വാനവരും നമ്പിടും അയോധ്യപുരി തന്നിലെ. വാനേറുപുരികൾ ശരിയാകുക എന്ന് വെച്ചാൽ ദേവലോകത്തുള്ള പട്ടണങ്ങൾ, വിശേഷിച്ചും അമരാവതിക്കു തുല്യമായിട്ടുള്ള ദേവന്മാർ ബഹുമാനിക്കുന്ന അയോധ്യയിൽ ഭൂപതിമാർ പലരുണ്ടൊടുങ്ക, പല രാജാക്കന്മാരും ഭരിച്ച് മരിച്ചതിന് ശേഷം നമ്പി അജരാജന്, മഹാനായിട്ടുള്ള അജമഹാരാജാവിന് ദശരഥൻ എന്ന മകൻ പിറന്നു, അല്ലെങ്കിൽ ദശരഥ രാജാവ് പിറന്നു. ഈ മൂന്ന് നാല് ഭാഗത്ത് പറയുന്നത് നമ്മൾ പരിശോധിക്കുമ്പം എൻ്റെ പണ്ഡിതയായ മാതാവും പിതാവും രാമകാവ്യ നിർമ്മിതിയിൽ സ്നേഹപൂർവ്വം എന്നെ തുണയ്ക്കുമാറാകട്ടെ. ധാർമ്മികനായിട്ടുള്ള ശിവൻ തൻ്റെ പത്നിയോട് ഉമാദേവിയോട് പറഞ്ഞ ദിവ്യമായ കഥ നാരദൻ ആദരപൂർവം മനസ്സിലാക്കി ഉത്സാഹത്തോടുകൂടി വാൽമീകിയോട് പറയുന്നത് നിമിത്തം ലോകമെങ്ങും രാമകഥാനുബന്ധികളായിട്ടുള്ള ധാരാളം കാവ്യങ്ങൾ ഉണ്ടായി. സാരപൂർണമായ ആ വലിയ കഥയുടെ നിഴലു മാത്രം, ചെറിയൊരു ഭാഗം മാത്രം ഗ്രഹിച്ചുകൊണ്ട് മാത്രമാണ് ഞാനിവിടെ ഈ കഥ പറയാൻ തുടങ്ങുന്നത്. ഉറുമ്പ് സമുദ്രം കുടിച്ച് വറ്റിക്കാൻ ശ്രമിക്കുന്നത് പോലെയാണ് അത്. അറിവില്ലാതെ ഗാനം ചെയ്യുന്നത് സജ്ജനങ്ങൾ എല്ലാവരും എന്നോട് സന്തോഷത്തോടു കൂടി ക്ഷമിക്കണം. എന്തെങ്കിലും തെറ്റ് വരികയാണെങ്കിൽ എല്ലാവരും എന്നോട് ക്ഷമിക്കണം. സ്വർഗത്തിലുള്ള നഗരങ്ങളോട് തുല്യമായിട്ടുള്ള ദേവന്മാരൊക്കെ ബഹുമാനിക്കുന്നതായിട്ടുള്ള അയോധ്യയിൽ ധാരാളം രാജാക്കന്മാർ ഭരണം നടത്തി. അവർ മരിച്ച അവരുടെ കാലശേഷം മഹാനായിട്ടുള്ള അജൻ എന്ന രാജാവിൻ്റെ പുത്രനായിട്ട് ദശരഥൻ ജനിച്ചു. അടുത്ത ഭാഗത്തിൽ എന്താ പറയുന്നത്? ദശരഥൻ പിറന്തു ഭൂവിയറുമതു വളന്തു ശിവജമറിന്തു പല നെറികളുമുണർന്നാർ. ദശരഥൻ ജനിച്ചു, അതോടുകൂടി ഭൂമിയിൽ ധർമ്മം വളർന്നു വന്നു. ശിവജപം, ശിവന്റെ ജപം, മംഗളകരമായിട്ടുള്ള ആ വേദം എല്ലാവരും അറിഞ്ഞു. ഗജരഥമടങ്കലവും അവനിയിൽ നിറന്തു. അപ്പോൾ എന്താണ് ഗജരഥമടങ്കലം? ഗജം, രഥം തുടങ്ങിയവയൊക്കെ ഭൂമിയിൽ നിറഞ്ഞു വന്നു, അയോധ്യയിൽ നിറഞ്ഞു. അപ്പം അവിടെയൊക്കെ സമ്പൽ സമൃദ്ധിയാണ് സൂചിപ്പിക്കുന്നത്. ദശരഥൻ ജനിച്ചതോടുകൂടി അയോധ്യ ആകെ സമ്പന്നമായി ഐശ്വര്യവത്തായി മാറിയിരിക്കുകയാണ്. കെഞ്ചി വരുവാർകൾ നടതങ്കളുമടന്തു നിജരസം വളന്തു പല ദിശികളുമുണന്തു. ഇവിടെ എന്താണ് പറയുന്നത്? കെഞ്ചി വരുവർകൾ നടതങ്ങൾ, അതായത് യാചകന്മാരുടെ സഞ്ചാരം, അടന്തു തടഞ്ഞു, അവസാനിച്ചു. നിജരസം സത്യത്തിൻ്റെ വിലാസം, ദിശകളും ദിക്കുകളിലേക്കും അത് അഭിവൃദ്ധി പ്രാപിച്ചു. അപ്പം എല്ലാവിടെയും സമ്പൽ സമൃദ്ധമായിട്ട് മാറി. നേശകുലശീലമുള്ള കോസലവൻ മയലാൽ വചരസമറിന്ത കൗസല്യമാർ തന്നെയും മംഗല്യവും ചെയ്തു മാവർണന്ദനരാം. ഇവിടെ എന്താണ് പറയുന്നത്? നേശകുലശീലമുള്ള, സ്നേഹവും കുലീനതയുമുള്ള കോസലവൻ കോസലാധിപൻ മയലാൽ പ്രേമപൂർവം മധുഭാഷിണികളായിട്ടുള്ള കൗസല്യമാർ തന്നെയും, കൗസല്യ, കൈകേയി, സുമിത്ര, അപ്പം കൗസല്യമാർ തന്നെയും മംഗല്യവും ചെയ്തു, അവരെ വിവാഹം കഴിച്ചിട്ട് മാവ മാർവണന്ദനരാം ആലിംഗനം ചെയ്തു, അവരെ വിവാഹം ചെയ്തിട്ട് ആലിംഗനം ചെയ്തു. അതായത് അവർ പ്രേമത്തോടു കൂടി അവർ വിവാഹം കഴിച്ച് ജീവിച്ചു. ഇവിടെ എന്താ പറയുന്നത്? ദശരഥൻ ജനിച്ചു, അതോടുകൂടി ഭൂമിയിൽ ധർമ്മം വളർന്നു. വേദഭ്യാസനം, അതായത് ശിവൻ്റെ ജപങ്ങളും അങ്ങനെ വേദം എല്ലാവരും അഭ്യസിച്ചു. സദാചാരങ്ങളൊക്കെ വർദ്ധിച്ചു വന്നു. ആനയും തേരും എല്ലാം നിറഞ്ഞ് യാചകന്മാരൊക്കെ ഇല്ലാതായി സമ്പൽ സമൃദ്ധമായിട്ട് ആ ദേശം മാറി. സ്നേഹനിധിയായിട്ടുള്ള ദശരഥൻ, കുലീനനായിട്ടുള്ള ദശരഥൻ പ്രേമപുരസനം മധുഭാഷിണികളായിട്ടുള്ള കൗസല്യയെയും കൈകേയിയെയും സുമിത്രയെയും വിവാഹം കഴിച്ച് സുഖമായി ജീവിച്ചു. അണൈന്തു പലനാൾ മൂൺറു ദേവിയരുമാകൈ ആശയൊടിരുന്തു പലനാൾകൾ മുകിത്താർ. അപ്പം തൻ്റെ മൂന്ന് ദേവിമാരോടുമൊത്തിട്ട് ദശരഥൻ കുറേ കാലം സന്തോഷത്തോടു കൂടി കഴിഞ്ഞു. എന്നാൽ അവർക്ക് കുറേ കാലത്തിന് ശേഷം മക്കളെ അവർ കാത്തിരുന്നെങ്കിലും അവർക്ക് പുത്രലബ്ധി ഉണ്ടായില്ല എന്ന് പറയുകയാണ് ഈ ഭാഗങ്ങളിൽ. ഇണങ്കിന സുമന്തിരരറിന്തു ചൊല്ലുമെന്നാൾ ഏറെ മനനീറൽ പെരുതാകയുര ചെയ്താൻ. അപ്പം ഇവിടെ സുമന്ത്രർ മന്ത്രി പറയുകയാണ്, ദശരഥനോട് പറയുകയാണ്, നമ്മുടെ പ്രജകളെല്ലാവരും സന്തോഷത്തിനായിട്ട് കാത്തിരിക്കുകയാണ്. കൗസല്യയും കൈകേയും സുമിത്രയുടെയും ദോഷങ്ങൾ തീർക്കാതെ അവരിൽ പുത്രന്മാരുണ്ടാവില്ല, അപ്പോൾ സന്താന ഭാഗ്യം ഉണ്ടാവില്ല എന്ന് സുമന്ത്രർ ദശരഥനോട് പറഞ്ഞു. ഇല്ല വിധി എന്റകമഴിന്തുര ചെയ്തിടെ ഇമ്പമൊടു മന്ദിരി സുമന്ദിരൻ മൊഴിന്താൻ. അപ്പം എന്താണ്, പുത്രന്മാരുണ്ടാവാനുള്ള വിധി എനിക്കില്ല എന്ന് ദശരഥൻ മനസ്സുരുകി പറഞ്ഞ സമയത്ത് ഇമ്പമോടുകൂടി ഹൃദ്യമായിട്ട് മന്ത്രിയായിട്ടുള്ള സുമന്ത്രര് പറയുകയാണ്. അല്ലലിതിനാലുടൻ തളർന്നുരുകിയുരുകി അവനിപതി ദിനവുമിതു കരുതിയിരുപൊഴുതും. സുമന്ത്രര് പറയുകയാണ്, എന്ത് ദുഃഖം നിമിത്തം, അല്ലല നിമിത്തം ശരീരം തളർന്ന് ഉരുകിയുരുകി അവനിപതി രാജാവ് ദിനവുമിത കരുതിയിരുപൊഴുതും, രാവും പകലും ഇത് തന്നെ പറഞ്ഞ് ഇത് തന്നെ ഇങ്ങനെ വിചാരിച്ചിട്ട് തൊല്ലേ പെരുതായി മനമഴിന്തിടെ, അതായത് വൈഷമ്യം വർദ്ധിച്ചിട്ട് മനസ്സിങ്ങനെ ദ്രവിക്കുന്നത്. നമുക്ക് സ്വയമാഭവ ഭൂവിയിൽ വന്തവകൈതാനോ, അതായത് ഇതൊക്കെ എനിക്ക് മാത്രമാണോ അനുഭവപ്പെടുന്നത് എന്നും പ്രശസ്തമായിട്ടുള്ള സൂര്യകുലത്തിൽ ജനിച്ചവർക്കും മഹാരാജാവെ ഇപ്രകാരം ദുഃഖമുണ്ടാവുമോ എന്നൊക്കെ ആര് സുമന്ത്രര് ചോദിക്കുകയാണ്. ഒരിക്കൽ കൂടി നോക്കുമ്പം പുത്രന്മാരുണ്ടാവാൻ വിധിയില്ല എന്ന് പറഞ്ഞ് വേദനിച്ച് കഴിയുന്ന ദശരഥനോട് മന്ത്രി പറയുകയാണ്, അങ്ങും രാജ്ഞിമാരും ഇങ്ങനെ ദുഃഖം നിമിത്തം തളർന്ന് നീറി നീറി രാവും പകലും കഴിക്കുന്നത് ഞങ്ങളുടെ പ്രത്യേകമായിട്ടുള്ള ഭാഗ്യദോഷമാണോ അല്ലേ, ഞങ്ങൾ ഞങ്ങളും അനുഭവിക്കുന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രശസ്തമായിട്ടുള്ള സൂര്യകുലത്തിൽ ജനിച്ചവർക്കും ഇപ്രകാരം ദുഃഖമുണ്ടാവുമോ എന്നും ചോദിക്കുന്നു. അടുത്തത് എന്താണ് പറയുന്നത്? മന്നവനെ രാജാവേ വൈഭണ്ഡകൻ തന്നെ വരുത്തി, വൈഭണ്ഡകനെ തന്നെ നമുക്കിവിടേക്ക് വരുത്തിയിട്ട് കശ്യപപുത്രനായിട്ടുള്ള വിഭണ്ഡകൻ്റെ പുത്രനായിട്ടുള്ള ഋഷ്യശൃംഗനെ തന്നെ നമുക്ക് ഇങ്ങോട്ട് വിളിച്ചിട്ട് അദ്ദേഹത്തെ കൊണ്ട് യാഗം നടത്തി പുത്രന്മാരെ ഉണ്ടാക്കാമെന്ന് മന്ത്രി പറയുന്നു. അതായത് വാഴ്പുരിയിൽ, വാഴുന്ന പുരിയിൽ, രാജധാനിയായിട്ടുള്ള അയോധ്യയിൽ ഓമിത്തിടിൽ ഹോമം അഥവാ യാഗം നടത്തിയാൽ പുതൽവാർ, പുതൽവാർ പുത്രന്മാർ ഉണ്ടാക്കാം, പുത്രന്മാരെ നമുക്ക് ആ പാപങ്ങളൊക്കെ തീർത്തിട്ട് നമുക്ക് പുത്രന്മാരെ ലഭിക്കും. ഇങ്ങനെ ഞാൻ പറയുന്നതൊക്കെ സത്യമാണ് എന്നതിന് തെളിവായിട്ട് ഈ മുനി ബാല്യത്തിൽ ചെയ്തിട്ടുള്ള ഒരു കാര്യം അങ്ങ് കേട്ടാലും എന്ന് പറഞ്ഞിട്ട് ആ ഒരു കഥ പറയുകയാണ് മന്ത്രി. അവസാന ഭാഗത്ത് ആ കഥയാണ് പറയുന്നത്. ഒന്മ പെറവൈ, അതായത് സത്യം തെളിയാനായിട്ട് രോമപദനുടയ നാട്ടിൽ, രോമപദ മഹാരാജാവിൻ്റെ രാജ്യത്ത് ഒറിവിധമെഴുന്തുമ്മഴായി, ഒറിവിധം അവിടെ വരൾച്ച ഉണ്ടായ സമയത്ത് അവിടെയുള്ള ആളുകളൊക്കെ വിചാരിക്കുകയാണ് യമപുരിയിലേക്ക് പോകുന്നതിൽ നല്ലത് അന്യദേശത്തേക്ക് പോവുകയാണ് എന്ന്. അപ്പം വരൾച്ച കൊണ്ട് വെള്ളം കിട്ടാതെ മരിക്കുന്ന മരിച്ചിട്ട് യമപുരിക്ക് പോകുന്നതിനേക്കാൾ നല്ലത് എങ്ങോട്ടേക്കെങ്കിലും രക്ഷപ്പെട്ട് ഓടുകയാണ് നല്ലത് എന്ന് അവരൊക്കെ വിചാരിച്ചു. നന്മ പരിപാലരുടെ മന്ദിരിമാർ ചൊല്ലാൽ നാരികളെ ഇങ്കവനഴത്തരുൾ ചെയ്താനാം. അപ്പം മന്ത്രി പറഞ്ഞത് പ്രകാരം നാരികളെ, സ്ത്രീകളെ അവിടേക്ക് വിളിച്ചിട്ട്, സുന്ദരിമാരെ അവിടേക്ക് വരുത്തിയിട്ട് അവരോട് ഒരു കഥ പറയുന്നുണ്ട്. വൈശാലി ഋഷ്യശൃംഗനെ വശീകരിച്ചിട്ട് അംഗരാജ്യത്തിലേക്ക് ആനയിക്കുകയും അവിടെ മഴ പെയ്യിച്ചിട്ടുണ്ട് ആ ഒരു സംഭവമാണ് പറയുന്നത്.
ഇത്രയുമാണ് പാഠഭാഗം. അതിൻ്റെ ആദ്യ ഭാഗത്ത് സരസ്വതിയെയും ശിവനെയും ഗണപതിയെയും പാർവതിയെയും എല്ലാവരെയും സ്തുതിച്ച് തൻ്റെ ഗുരുക്കന്മാരുടെയൊക്കെ സ്തുതി വാങ്ങി അനുഗ്രഹം വാങ്ങി താൻ അതിലേക്ക് കർത്തവ്യത്തിലേക്ക് കടക്കാൻ പോകുകയാണ് എന്നും ശിവൻ പാർവതിയോട് പറയുന്ന ഒരു കഥ നാരദൻ ശ്രദ്ധിച്ച് കേട്ട് അത് വാൽമീകിയോട് പറഞ്ഞു എന്നും ആ സമയത്ത് ധാരാളം രാമകഥകൾ ഉണ്ടായിട്ടുണ്ട് എന്നും അതിൻ്റെ ചെറിയൊരു നിഴല് പോലെയുള്ളൊരു ഭാഗം മാത്രമാണ് താൻ എഴുതാൻ പോകുന്നത്, ഈ ഭൂമിയിൽ നിന്ന് താൻ രചിക്കാൻ പോകുന്നത് എന്നും അതിലെന്തെങ്കിലും തെറ്റുകളോ പിഴവുകളൊക്കെ ഉണ്ടെങ്കിൽ നല്ലവരായിട്ടുള്ള സഹൃദയർ സന്തോഷത്തോടു കൂടി അതൊക്കെ ക്ഷമിക്കണമെന്നും പറയുന്നു. ശേഷം ദശരഥൻ്റെ ജന്മത്തെക്കുറിച്ചാണ് പറയുന്നത്. ദശരഥൻ ജനിച്ചതോടുകൂടി സമ്പൽ സമൃദ്ധമായിട്ട് ആ നാട് മാറി എന്നും ഭിക്ഷക്കാരുമില്ലാതെ എല്ലാവരും ഐശ്വര്യത്തിൽ സമ്പന്നരായിട്ട് മാറി. അങ്ങനെ ദശരഥൻ മധുഭാഷിണികളായിട്ടുള്ള സുമിത്ര, കൈകേയി, കൗസല്യ എന്നിവരെ വിവാഹം ചെയ്ത് സന്തുഷ്ടമായിട്ട് ജീവിച്ചു എന്നും ഏറെക്കാലം കഴിഞ്ഞ് ഏറെക്കാലത്തെ കാത്തിരിപ്പിന് ശേഷം തങ്ങൾക്ക് പുത്രന്മാരില്ലാത്ത വേദനയിൽ ദശരഥനും പത്നിമാരും നീറി നീറി ജീവിക്കുന്ന സമയത്ത് മന്ത്രി വന്നിട്ട് ഇതിനൊരു പരിഹാരം എന്തെങ്കിലും കാണണമെന്നും ഋഷ്യശൃംഗനെ ഇങ്ങോട്ട് വിളിച്ച് നമുക്ക് യാഗം നടത്താമെന്നും അതിന് തെളിവായിട്ട് ഋഷ്യശൃംഗൻ ചെറുപ്പത്തിൽ ചെയ്തിട്ടുള്ള ഒരു പ്രവൃത്തിയെ, ഒരു കഥയെ അവിടെ പറയുന്നുണ്ട്. ശേഷം അത് പത്നിമാരോടും കൂടി പറയുന്നതോടുകൂടിയാണ് നമുക്ക് പഠിക്കാനുള്ള പാഠത്തിൻ്റെ അവസാന ഭാഗത്തിലേക്ക് എത്തുന്നത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു.